Ashik, Inverters Home Appliances and Electronics, Thottakkad.
Kids on fashion, federal ബാങ്കിന് മുൻവശം, Nilambur road, Pookkottumpadam.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. നിറക്കൂട്ട് എന്ന പേരിൽ വിവിധ കലാപരിപാടികളോടെയാണ് സംഗമം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് ഉള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം പോരൂർ പഞ്ചായത്തിൽ വിവിധ മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനം നടത്തി ഈ ഭരണസമിതിയുടെ അവസാന മാസമാണ്. ഈ ഒരു മാസത്തോടുകൂടി ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുകയാണ്. കഴിഞ്ഞ 5 വർഷങ്ങളിലും ആദ്യത്തെ ഒരു വർഷം ഒഴിവാക്കി ബാക്കി 4 വർഷങ്ങളിലും ഭിന്നശേഷി മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഓരോ വർഷവും വിവിധ പരിപാടികളോടുകൂടി നമ്മൾ നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് ഈ ഭിന്നശേഷി കലാമേള നടത്താറുള്ളത്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും വരുമാനം കുറഞ്ഞ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ഒരു പഞ്ചായത്തിൽ ഇതുവരെ നടത്താത്ത രീതിയിൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ വാങ്ങി നൽകുന്നതിന് വേണ്ടി 5 ലക്ഷം രൂപ അനുവദിക്കുകയും അവരുടെ ക്യാമ്പ് നടത്തി അവർക്ക് വേണ്ട ഉപകരണങ്ങൾ നമുക്ക് നൽകാൻ സാധിച്ചു.
ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സൗഹൃദ സംഗമത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sakeena അധ്യക്ഷത വഹിച്ചു.
കേൾക്കാതെ പാടിയ ഗാനവും നടക്കാതെ അരങ്ങേറിയ നൃത്തവുമെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ അതുല്യ സൗന്ദര്യമാണ്. പരീക്ഷണങ്ങളാൽ നിറഞ്ഞിരിക്കുമ്പോഴും അതിജീവനത്തിന്റെ ശോഭയും പ്രതിഭയുടെ തിളക്കവും അവർ നമ്മെ പ്രചോദിപ്പിക്കുന്നു.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോട്ടിവേഷൻ സ്പീക്കറുമായ ശിഹാബുദ്ദീൻ പൂക്കോട്ടൂർ മുഖ്യാതിഥിയായി.
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ 36 വർഷം ഇങ്ങനെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ, ഈ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ എനിക്കൊരാളെ സഹായം വേണം, അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പാണ് എൻ്റെ മോള് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഇന്ന് പ്രോഗ്രാം ഉണ്ടോ, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എങ്ങനെയായിരിക്കും വസ്ത്രം ഇടുന്നത്, ഞാൻ എങ്ങനെയാണ് മുടി ചീകുന്നതെന്നൊക്കെ ഓർത്തിട്ടായിരിക്കും അവൻ ചിന്തിക്കുന്നത്, അല്ലേ? അങ്ങനെ അത്ര ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമുള്ള ആളുകൾ വരെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടാണ് എൻ്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോഴാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുടെയും രക്ഷിതാക്കളോടും ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഞങ്ങളെപ്പോലെ പരിമിതികളില്ലാത്ത മനുഷ്യരോടും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊക്കെ എത്ര ഭാഗ്യം ചെയ്ത മനുഷ്യരാണ്, അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പുറത്തേക്ക് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിക്കും, അല്ലേ? നിങ്ങൾക്ക് വിശക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ സാധിക്കും. ആരും സഹായം ആവശ്യമില്ല. പക്ഷെ നിങ്ങളൊക്കെ എന്നിട്ടും ചെറുതും വലുതുമായ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്.
തുടർന്ന് ഭിന്നശേഷി കലാകായിക മത്സരങ്ങളിൽ വിജയികളായവരെ ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ ഭാഗ്യലക്ഷ്മി, വി മുഹമ്മദ് റാഷിദ്, പഞ്ചായത്ത് അംഗങ്ങളായ അസ്കർ മഠത്തിൽ, P Anwar, K C Sibikumar, K Girish Babu, T Safaramsi, K K Chandradevi, K Ramlath, P Jaida, P Sulaikha, K Sabira, ICDS supervisor Umaisa, വിജ്ഞാന കേരളം ഉപാധ്യക്ഷൻ P Unnikrishnan, M Velayudhan, P K Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ. വെള്ളി നിലാ പോൽ സുന്ദരനോ, പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ. പാൽനില പോലെ ലങ്കിടും നൂറേ, ആലം വാഴ്ത്തുന്നു, നിറദീപം ചാർത്തുന്നു. പാൽനില പോലെ ലങ്കിടും നൂറേ, ആലം.
KL 71 NEWS, Wandoor.